Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ സേന ഒരുങ്ങുന്നു.
കൊച്ചി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ദുരന്ത നിവാരണ സേന തയ്യാറായി. ദുരന്ത നിവാരണ സേനയുടെ പരിശീലനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം മേയർ എം അനിൽകുമാർ നിർവഹിച്ചു. ആരോഗ്യ വിഭാഗത്തിന്റെ കീഴിൽ 150-ഓളം തൊഴിലാളികളെ ഉൾപ്പെടുത്തി നാല് മേഖലകളാക്കി തിരിച്ചാണ് ദുരന്ത നിവാരണ സേനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. വൈറ്റില, എറണാകുളം സെൻട്രൽ, മട്ടാഞ്ചേരി, പള്ളുരുത്തി എന്നിങ്ങനെയാണ് നാല് മേഖലകൾ. ഒരു മേഖലയിൽ 37 തൊഴിലാളികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരു ഷിഫ്റ്റിൽ 12 തൊഴിലാളികൾ വീതം പ്രവർത്തിക്കും. കൂടാതെ സ്ക്വാഡിനായി ഒരു വാഹനവും ഉപകരണങ്ങൾക്കായി മറ്റൊരു വാഹനവും നൽകും. ഒരു എച്ച്ഐയുടെയും ഒരു ജെഎച്ച്ഐയുടെയും നിയന്ത്രണത്തിലായിരിക്കും സ്ക്വാഡ് പ്രവർത്തിക്കുക. ഇവർക്കായി പ്രത്യേക മൊബൈൽ നമ്പറും നൽകും. 24 മണിക്കൂറും സ്ക്വാഡിന്റെ പ്രവർത്തനം ഉണ്ടാകുമെന്ന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ് പറഞ്ഞു. കൂടാതെ നഗരസഭയുടെ ചോപ്പറിന്റെ സഹായവും ലഭിക്കും. കാലവർഷം കനക്കവേ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രത്യേക ദുരന്ത നിവാരണ സേന അടിയന്തര പ്രാധാന്യത്തോടെ പ്രവർത്തിക്കുവാനാണ് തീരുമാനം. ദുരന്ത നിവാരണ സേനയ്ക്ക് ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങളും നൽകും. വാക്കി ടോക്കി, ഹെഡ്ലൈറ്റ് ഉൾപ്പെടെയുള്ളവയും നൽകുമെന്നും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ് പറഞ്ഞു. News bureau, Mattancherry.